കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട സീരിയലായിരുന്നു സാന്ത്വനം. സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി സീരിയൽ ടെലിവിഷൻ പ്രേക്ഷകർ. സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം ജൂൺ 17 മുതൽ സംപ്രേക്ഷണം ആരംഭിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഏഷ്യാനെറ്റിൽ അതിൻ്റെ പ്രൊമോയൊക്കെ വന്നിട്ടുണ്ട്. 17 മുതൽ, ജൂൺ 17 മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞുള്ള പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങളെ കാണിക്കുകയും ചെയ്തിരുന്നു. സാന്ത്വനം ആദ്യത്തെ സീരിയലിലുണ്ടായിരുന്ന എല്ലാ കഥാപാത്രങ്ങളും തന്നെ രണ്ടാം ഭാഗത്തിലും വേണമെന്നായിരുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ചത്. എന്നാൽ ആദ്യ ഭാഗത്തിൽ നിന്നുള്ള ഒരാൾ പോലും രണ്ടാം ഭാഗത്തിൽ ഇല്ല എന്നാണ് പുതിയ കാര്യം. ആ ഒരു ഞെട്ടിക്കുന്ന കാര്യം അറിഞ്ഞ പ്രേക്ഷകർ വളരെയധികം ദുഃഖത്തിലാണ്. ആദ്യ ഭാഗത്തു നിന്നുള്ള ഒരാൾ പോലും ഇതിൽ ഇല്ല എന്നാണ് ശരിയായിട്ടുള്ളൊരു വസ്തുത. ആദ്യ ഭാഗത്തിൻ്റെ കഥ പറയുന്നത് സ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കഥയായിരുന്നു. എന്നാൽ ഇതും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കഥയുടെ പ്രൊമോ കാണിച്ചിരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളുടെ ശത്രുതയുടെ ഒരു കഥയാണ് രണ്ടാം ഭാഗത്തിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും അടിക്കുറിപ്പും അതുപോലെ തന്നെയാണ്. പുറമേ അകന്നും അകമേ അടുത്തും അങ്ങനെ തന്നെയാണ് അതിൻ്റെ അടിക്കുറിപ്പും വരുന്നത്. ഈ സീരിയലിൻ്റെ പ്രൊമോ പുറത്തു വന്നതോടുകൂടി ഇതിലെ കഥാപാത്രങ്ങളെ കണ്ട് ഞെട്ടലിലാണ് ആരാധകർ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയും ഭ്രമണം എന്ന സീരിയലിലൂടെയും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ലാവണ്യ നായരാണ് ഈ സീരിയലിലേക്ക് പ്രധാന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടതാരമായി മാറിയ കൃഷ്ണകുമാർ മേനോനാണ് സീരിയലിൽ പ്രധാന നായകൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ സാന്ത്വനം സീരിയൽ രണ്ടാം ഭാഗത്ത് കാത്തിരിക്കുന്ന പ്രേക്ഷകർ പഴയ താരങ്ങൾ ആരും ഇല്ല എന്ന ഒരു സങ്കടത്തിലാണ്. ഈ ഒരു കഥ ശരിക്കും പല ആൾക്കാരും കമൻറ്റ് പറയുന്നത് ഒരു സിനിമയുടെ ഒരു മോഡലാണെന്നാണ്. അതായത് നമ്മുടെ ദിലീപിൻ്റെ സിനിമ കാര്യസ്ഥൻ, ആ ഒരു മോഡലിലാണ് ആ ഒരു പ്രൊമോ കാണിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ പഴയ താരത്തെ കാത്തിരിക്കുന്ന ആളാണെങ്കിൽ പഴയ താരങ്ങൾ ആരും തന്നെ ഇല്ല. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ താരങ്ങൾ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടുമെന്നറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുമെന്ന് അറിയിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോ തുടങ്ങാം. Okay, bye.